അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി നേരെ ഇക്കരയാണ് പൊന്നാനി ആ ഒരു പൊന്നാനി പൊന്നാനിക്കാതിക്ക് അത് ബോധ്യപ്പെട്ടില്ല പൊന്നാനിയിലെ കാതി ഈ മാസം ഉറപ്പിച്ചില്ല അവരന്ന് ഇല്ല അങ്ങനെ പൊളിയങ്കോട് നോമ്പുണ്ട് പൊന്നാനിയിൽ നോമ്പില്ല അതിന്റെ അതെ ആ കാതിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ ഈ കാതിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട ചിലര് ചിലപ്പോ ചോദിക്കും ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് യാദി രണ്ട് ഖാദി പറഞ്ഞു വളരെ വ്യക്തല്ലേ അത് വളരെ വ്യക്തല്ലേ ഓരോ സ്ഥലത്തു ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം നമ്മളെ ഒരു സ്ഥാപനണ്ട് സിറാജു ലുതയുടെ ഒരു സ്ഥാപനം ശെരിയത്ത് ഒരു നിയമാണ് ദേവാ കോളേജിനും ചെലപ്പം വേറൊരു നിയമാണ് ദേവാ കോളേജിലെ കുട്ടികൾ അയന്താ ശെരിയത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല ശരിയത്ത് കോളേജിലെ കുട്ടികൾ അയൻതാ ദേവ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോ അവിടെ ഫീസ് അടക്കണം അപ്പൊ അതെന്താ അത് ഫ്രീ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല അവിടുത്തെ ഇക്കോളിന് വേറൊരു നിയമമാണ് ഓരോ സ്ഥലത്ത് ഓരോ നിയമമാണ് അതെന്താ അവിടെ എവിടെ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമമാണ് ഇതിൽ എല്ലാവർക്കും തിരിയുന്നതാണ് ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ല എന്നല്ലാതെ വേറെന്താ പറയാനാ അപ്പൊ മാസമർപ്പിച്ചു വെളിയങ്ങോട് നോമ്പായി അതേസമയത്ത് പൊന്നാനി കാതി ഉറപ്പിച്ചില്ല ഒരു പുഴന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവിടെ നമ്മളെ ചെറിയ പോകുമ്പോഴും കുറ്റിയാടി എന്ന് പോലെ പാലം പിന്നെ കെട്ടിയതാ അന്ന് പാലമൊന്നുമില്ല ഞാൻ തന്നെ ആദ്യം പോകുമ്പോ പാലം ഇല്ല പിൽക്കാലതാ പാലം പറഞ്ഞു ഞാൻ തോണി പോയെനിക്ക് ഓർമ്മ അപ്പോ അങ്ങനെ രണ്ടു കൂട്ടും രണ്ടുനാല് മാസം ഉറപ്പിച്ച് രണ്ടുനാല് നോമ്പായി ഇത് റമദാൻ ആസൂറ് അല്ല ആശൂറായി പിന്നെ തീരെ വിഷയമില്ല കാരണം ഒരാൾ ആസൂറായി തീരുമാനിച്ച ഒരു ദിവസം തിങ്കളാഴ്ച വേറൊരാള് ഞായറാഴ്ച ഒരു പ്രശ്നവും ഇല്ലാലോ ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ അപ്പൊ എന്തായി തിങ്കളാഴ്ച എന്തായാലും നോമ്പ് എടുക്കലും പിന്നെ ആസൂറായി പിറ്റേ ദിവസം മൊഹറം പതിനൊന്നിന് നോമ്പെടുക്കലും പറ്റിയ സുന്നെത്താം മുന്നോ അപ്പൊ ഒരു കൂട്ടർക്ക് ആസൂറാക്കുമ്പോ മറ്റേ മൊഹറമ്പതൊന്നും എന്തായാലും തിങ്കളാഴ്ച എന്റെ നോമ്പുമായി മൊഹറം പതിനൊന്നിന്റെ നോമ്പു ആയി പിന്നെ ഒരു കൂട്ടർക്ക് ആസൂറായി എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച തന്നെ നോമ്പ് അതേപോലെ തന്നെ നോമ്പ് സുന്നത്താസുബ നോമ്പ് തന്നെ നോമ്പ് സുന്നത്ത അപ്പൊ മറ്റവർക്ക് ആശൂറിയായില്ലെങ്കിലും ഒമ്പതിന്റെ നോമ്പ് എടുക്കുന്ന സുന്നത്താണല്ലോ അവർക്കും നല്ലതായി താസുവായി നോമ്പായി അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറിയായി മറ്റേ താസുറായി നോമ്പിന്റെ വ്യത്യാസം ഒന്നുമില്ല റമലാൻ പോലെ അല്ല റമലാന്റെ പിന്നെ നോമ്പെടുക്കാൻ പാടില്ലാന്ന് നിയമമുണ്ട് അങ്ങേ തലക്കത്തും പെരുന്നാളുടെ നോമ്പ് എടുക്കാൻ പാടില്ലാന്ന് നിയമമുണ്ട് ആശൂറായി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അപ്പൊ മഹർത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താ നല്ലതാണ് മുപ്പത് ദിവസം എടുത്തായിട്ടൊന്നും നല്ലതാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല നോമ്പെടുത്താൽ മതി എടുക്കുന്ന കൂടിപ്പോന്നും പേടിക്കേണ്ടിയില്ല നെയ്യേറിയോണ്ട് അപ്പം പെടക്കാവുന്നില്ലല്ലോ അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞു വന്ന ഈ റമനാം മാസാണ് ഇത് നോമ്പറപ്പിച്ചിരിക്കുന്ന പൊന്നാലിയില് നോമ്പില്ല അപ്പൊഖാലിറീ പൊന്നാനി പൊന്നാലിക്കാലിയും തമ്മിൽ നിങ്ങൾ തർക്കണ്ടോ തർക്കമൊന്നുമില്ല ഒരു ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാദ് മെനാന്ന് പത്രക്കാരി ചോദിച്ചു നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ ഐക്യത്തിലാണല്ലോ അതെ അതുകൊണ്ടല്ലേ എല്ലാരും നൂറാം വാർഷികം കൊണ്ടാടുന്നു അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ് സമസ്തന്റെ നൂറാം ഭാഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാണ് ഞങ്ങളും കൊണ്ടാണ് ഐക്യത്തിലായതുകൊണ്ടല്ലേ ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടർ കണ്ടാടുകൊ അപ്പോ ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ഞമ്മളെ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവിടെ നമ്മൾ ആര് പ്രസംഗിച്ചത് ഞമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട് ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ അപ്പുറത്തെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസ് ഉണ്ട് അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല കാരണം അത് വേറൊരു സിലബസ് ആണ് ഇത് വേറൊരു സിലബസ് ആണ് തർക്കമൊന്നുമില്ലല്ലോ സാധാരണല്ലേ അവിടെ ഒരു കച്ചവടം ഉണ്ട് ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ് ഇവിടെ ഒരു കച്ചവടം ഉണ്ട് മീൻ കച്ചവടം രണ്ടും ആവശ്യം തന്നെ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ അതൊരു ഭിന്നിപ്പല്ലല്ലോ സുഭാന ഏതായിരുന്നാലും ഉമർക്കാതി പ്രതി യോ ദോഹനും ആ സമർപ്പിച്ച് നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു പൊന്നാനിക്കാരെ സംബന്ധിച്ചോളം മുമ്പേ അതേ സമയത്ത് ഗലിക്കോട്ടുകാരെ റെഡിയാണ് ആ ഉമർക്കാതിക്ക് പത്ത് ദിവസം പഴതുണ്ട് പൊന്നാനി പള്ളിയിൽ

അപ്പൊ പൊന്നാനിക്കാർ കൊറേ ആൾക്കാർ അതുങ്ങൾ അക്കരെ പോയിട്ടല്ലേ അല്ലേ ഇവിടെ നിന്ന് എല്ലാം പറ്റുവോ അവിടെ ഇപ്പൊ മാസം കാണാട്ട് എല്ലാം പറ്റും അതിൽ നിന്ന് എല്ലാരും മുറ്റത്തിറങ്ങിന്ന് പറഞ്ഞു ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് ഒന്നായിട്ട് ഇങ്ങനെയാണ് നമ്മളെ മുൻകാമികളായ കാതിമാരും മുങ്കാമികളായ ആനിമ്യങ്ങള് പഠിപ്പിച്ചത് ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും പിന്നിപ്പുണ്ടാക്കാൻ പാടില്ല ഓരോ ഖാദിമാർക്ക് ആ ഖാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഖാദിമാരെ ആക്ഷേപിക്കാനൊന്നും പാടില്ല ഇരിക്കട്ടെ നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ദൈവത്തിന്റെ ഭീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അത് പോകാൻ പാടില്ല ഇരിക്കട്ടെ നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് എന്നെ പോകാം अब पिशुद्धा